നമസ്കാരം. നമ്മുടെ വീടുകളിൽ കേടായ തേങ്ങ സൂക്ഷിക്കാറുണ്ട്. എങ്കിൽ വാസ്തുപ്രകാരം നമ്മൾ അങ്ങനെ ചെയ്തുകൂടാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിക്ക വിഭവങ്ങളിലും തേങ്ങ ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. തോരൻ, അവിയൽ, പുട്ട്, പായസം തുടങ്ങിയ വിഭവങ്ങളിലെല്ലാം തേങ്ങ ഉണ്ടാകാതെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. പലപ്പോഴും തേങ്ങ പൊട്ടിച്ച് ഉപയോഗിക്കുന്നതിൻ്റെ ബാക്കിയും മറ്റും അതുപോലെ തന്നെ വയ്ക്കുന്ന ശീലം പലർക്കും ഉണ്ടാകാം. എന്നാൽ ഇത് ദൗർഭാഗ്യത്തെ നമ്മുടെ വീട്ടിലേക്ക് ആകർഷിക്കുന്നു. ഒരിക്കലും കേടായ തേങ്ങ ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഇത് വിഷത്തിന് തുല്യം എന്നാണ് സത്യം. ഈ തേങ്ങ ഭക്ഷണങ്ങളിലും മറ്റും ഉപയോഗിക്കുമ്പോൾ അത് ഭക്ഷണത്തെ കൂടി വിഷമാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ കേടായ തേങ്ങ ശുഭകാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കുന്ന ഒന്ന്. പലപ്പോഴും തേങ്ങ പൊട്ടിച്ച് ഉപയോഗിച്ചതിൻ്റെ ബാക്കിയും മറ്റും അതുപോലെ തന്നെ വെക്കുന്ന ശീലം പലർക്കും ഉണ്ടാകാം. എന്നാൽ ഇത് ദൗർഭാഗ്യത്തെ നമ്മുടെ വീട്ടിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും കേടായ തേങ്ങ ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഇത് വിഷത്തിന് തുല്യം എന്നതാണ് സത്യം. ഈ തേങ്ങ ഭക്ഷണങ്ങളിലും മറ്റും ഉപയോഗിക്കുമ്പോൾ അത് ഭക്ഷണത്തെ കൂടി വിഷം ആക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ കേടായ തേങ്ങ ശുഭകാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കുന്ന ഒന്നാണെന്നും വിശ്വസിക്കുന്നുണ്ട്. ഏത് കാര്യം നടക്കുന്നതിനും തടസ്സം സൃഷ്ടിക്കാൻ ഇത് കാരണമായേക്കാം. ഇത്തരം തേങ്ങ വീട് മുഴുവൻ നെഗറ്റീവ് എനർജി നിറയ്ക്കാൻ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ തേങ്ങ കേടായാൽ ഉടൻ തന്നെ അത് എടുത്ത് കളയുക. കേടായ തേങ്ങ വീട്ടിലുണ്ടെങ്കിൽ അത് ദാരിദ്ര്യത്തിനും കാരണമാകുന്നു. മാത്രമല്ല, ഓരോ ദിവസം കഴിയും തോറും ഇത് ദാരിദ്ര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഐശ്വര്യത്തെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ കേടായ തേങ്ങ കാരണമാകാം. വീട്ടിൽ ലക്ഷ്മി വാസം ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ അശുഭ ലക്ഷണമാണ് ഇത്തരം തേങ്ങ എന്നതാണ് സത്യം. പലപ്പോഴും ഇത്തരത്തിലുള്ള വസ്തുക്കൾ കണി കണ്ടിറങ്ങുന്നതും അശുഭകരം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്കും നമ്മൾ തേങ്ങയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വൃത്തിയില്ലാത്ത തേങ്ങ ഉപയോഗിച്ചാലും ഇതുപോലെ നെഗറ്റീവ് നമ്മുടെ വീട്ടിലിട്ട് അടിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് ശ്രദ്ധിക്കുക.